വഖഫ് ഭേദഗതി ബിൽ പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്തിമ റിപ്പോർട്ട് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. ഇന്ന് ചേരാനിരുന്ന JPCയുടെ യോഗം 27-ലേക്ക് മാറ്റി. അതേസമയം ബില്ലിനെക്കുറിച്ച് പ്രചരിക്കുന്നത് തെറ്റായ വാർത്തകളെന്ന് JPC അധ്യക്ഷൻ ജഗദാംബിക പാൽ പറഞ്ഞു. വഖഫിന്റെ പുരോഗതിക്കായാണ് ബില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
और उस पर हमारी पूरी JPC के मेंबर लगातार उस पर रहे, उस पर विचार कर रहे हैं और हम सब लोग मिल करके हमें उम्मीद है कि एक परस्पर सहमति के साथ एक अच्छी रिपोर्ट हम तैयार। स्पीकर साहब ने बजट सेशन तक बढ़ा दिया गया, लेकिन हम ये रिपोर्ट निश्चित तौर से इसी सेशन में प्रस्तुत करें। आज की जो क्लॉज बाई क्लॉज की बैठक है, अब वो 27 जनवरी को क्लॉज बाई क्लॉज पे होगी। 6 महीने हम सबको सुनते रहे, कोई बचा नहीं। आज मीर वाइज को भी सुन रहे हैं, तो मुझे लगता है इससे डिटेल्ड डिस्कशन कोई JPC ने अभी तक इतिहास नहीं किया होगा। हम करीब 500 पन्ने की रिपोर्ट भी तैयार कर चुके हैं। और ये कहना कि साहब विरोध करेंगे या ये कानून पास हो जाएगा तो मस्जिद चली जाएगी, ईदगाह चला जाएगा, कब्रिस्तान, ये अफवाह है। इस कानून को और बेहतर करने के लिए केंद्र सरकार अमेंडमेंट लेकर के आई है, जिस पे हम पूरी JP के साथ डिस्कस करके उस पर हम रिपोर्ट दें।
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നന്ദഗോപനുണ്ട്. നന്ദഗോപൻ, ഇന്നും നാളെയുമായി ചേരാനിരുന്ന JPCയുടെ യോഗമാണ് 27-ലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഇന്നും JPC യോഗം ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ ഹുറിയത്ത് കോൺഫറൻസ് ചെയർമാനും ജമ്മു കാശ്മീരിലെ മുഖ്യ മുസ്ലിം പുരോഹിതനുമായ മിർവായിസ് ഉമർ ഫറൂഖുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിൽ നിന്ന് ഒരു പ്രത്യേക സംഘം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അവരുമായാണ് ഇന്ന് JPC സംയുക്ത പാർലമെന്ററി സമിതി കൂടിക്കാഴ്ച നടത്തുന്നത്. അതിനുശേഷം 27-ാം തീയതി ഈ പ്രത്യേക യോഗം വീണ്ടും ചേരും. ആ യോഗത്തിൽ ഏതാണ്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള ഓരോ വശങ്ങളും കൃത്യമായി പരിശോധിക്കും. 29-ാം തീയതിയാകും ഇതിന് അന്തിമ രൂപം നൽകുക എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ JPCയുടെ ചെയർമാനായിട്ടുള്ള ജഗദംബിക പാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷം ഈയൊരു ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ, അതായത് 31-ാം തീയതി ആരംഭിച്ച് ഏപ്രിൽ 4 വരെ നീണ്ടു നിൽക്കുന്ന പാർലമെന്റ് ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ജഗദംബിക പാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതിയാണ് ഈ വഖഫ് ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ ഈ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. എന്നാൽ വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നിരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മറ്റ് പാർട്ടികളുടെയും ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. മുസ്ലിം വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി നടത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളാണ് ഈ വഖഫ് ഭേദഗതി ബില്ലെന്നുള്ളതായിരുന്നു പ്രധാനമായും കോൺഗ്രസ് ഉയർത്തിയ ആരോപണം. പാർലമെന്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ ഒച്ചപ്പാടുകളുണ്ടായി. അതിനുശേഷമാണ് പ്രത്യേക ഒരു സമിതി രൂപീകരിക്കുകയും ഒരു സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിക്കുകയും അതിനകത്ത് നിന്ന് ലോക്സഭയിൽ നിന്നും 21 അംഗങ്ങളും രാജ്യസഭയിൽ നിന്നും 10 അംഗങ്ങളെയും അതിൽ ഉൾപ്പെടുത്തി. ഈ സമിതി ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലെത്തി വിവിധ മതമേലധ്യക്ഷന്മാരുമായും വിവിധ സംഘടനാ പ്രതിനിധികളുമായും മുസ്ലിം പുരോഹിതന്മാരുമായും അതേപോലെ തന്നെ ക്രിസ്ത്യൻ പുരോഹിതന്മാരുമായും ഹിന്ദു ഹൈന്ദവ ആചാര്യന്മാരുമായി ഒക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ക്യാമ്പയിൻ തന്നെ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി നടത്തി. അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായം പറയുവാനുള്ള ഒരു അവസരം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഒരുക്കിയിരുന്നു. പ്രത്യേകിച്ച് കത്ത് മുഖേനയോ ഇമെയിൽ മുഖേനയോ സാധാരണക്കാർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള അവസരം നൽകിയിരുന്നു. എന്നാൽ ആ അവസരം മുതലെടുത്തുകൊണ്ട് ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രത്യേക ശില്പശാലകൾ പോലും സംഘടിപ്പിച്ചുകൊണ്ട് കൂട്ടമായി ഇമെയിലുകൾ അയക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഈ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നൽകി. മാത്രമല്ല, SDPI പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറി നടന്നുകൊണ്ട് ഈ JPC ഈ വഖഫ് ഭേദഗതി ബില്ലിനെ പ്രതികൂലിച്ചുകൊണ്ടുള്ള ഇമെയിൽ സന്ദേശങ്ങളും കത്തുകളും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കണമെന്നുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ മുസ്ലിം വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതേസമയം BJPയും സമാനമായ രീതിയിൽ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ BJPയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അങ്ങനെ ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ നിരവധി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. ഇത്തരം ചർച്ചകൾക്ക് ഒടുവിലാണ് വിവിധ കമ്മിറ്റികളും മറ്റും കൂടി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിപ്പോൾ ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി സംഗ്രഹിച്ചു വരുന്നത്. ഏതായാലും 27-ാം തീയതിയും 29-ാം തീയതിയത്തെയും യോഗത്തിന് ശേഷം ഇതിൻ്റെ അന്തിമ രൂപത്തിലേക്ക് കടക്കുകയും അതിനുശേഷം ഈ ഒരു പാർലമെന്റിൻ്റെ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് അവതരിപ്പിക്കുവാനുള്ള നീക്കങ്ങളാണ്. പ്രത്യേകിച്ച് ഈ വഖഫ് നിയമത്തിൻ്റെ മറവിൽ 1995 വഖഫ് നിയമത്തിൻ്റെ മറവിൽ ഇതര മതവിഭാഗങ്ങളുടെ മൗലിക അവകാശങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് കവർന്നെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വഖഫ് ബോർഡുകളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മാത്രമല്ല, ഈ Kerala ത്തിലെ മുനമ്പമടക്കം അല്ലെങ്കിൽ ഡൽഹിയിൽ രാജ്യതലസ്ഥാനത്തെ ചില ക്ഷേത്രങ്ങളും അടക്കം അതിൻ്റെ മേലൊക്കെ തന്നെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ ആ കുംഭനഗരി വഖഫിൻ്റെ ആണ് എന്നുള്ള അവകാശവാദങ്ങളുമായി ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ ഈ 1995 വഖഫ് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രവർത്തികൾ ഈ വഖഫ് ബോർഡുകളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഇതിനെ തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരുവാൻ വേണ്ടി തയ്യാറായത്. നേരത്തെ BJPയുടെ പ്രകടന പത്രികയിൽ തന്നെ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുമെന്നുണ്ടായിരുന്നു. അത് ഈ ഒരു ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വലിയ കാതലായ മാറ്റമായിരിക്കും ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ ഈ വഖഫ് ബോർഡിന്മേൽ ഉണ്ടാകുക. പ്രത്യേകിച്ച് അനിയന്ത്രിതമായ അധികാരങ്ങൾ വഖഫ് ബോർഡിനും വഖഫ് ട്രൈബ്യൂണലിനും നൽകുന്നത് പൂർണ്ണമായും ഒഴിവാക്കും. എല്ലാം ഒരു നിയന്ത്രണ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിലുള്ള വഖഫ് ഭൂമികളുടെ ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ railway യും അല്ലെങ്കിൽ സൈന്യവും railway യും കഴിഞ്ഞാൽ ഭാരതത്തിൽ ഏറ്റവും അധികം വസ്തുവകകളുള്ളത് വഖഫ് ബോർഡിനാണ്. അത് ഇപ്പോഴും അതിന് കൃത്യമായ രേഖകളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ രേഖകളോ മറ്റ് നടപടികളോ ഒന്നും തന്നെ ഇല്ല. പ്രാദേശിക ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ അറിവുകളുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടറിലേക്ക് കൂടുതൽ നിയമങ്ങൾ അല്ലെങ്കിൽ ഈ വഖഫ് ട്രൈബ്യൂണലിന് നേരത്തെ ഉണ്ടായിരുന്ന പല അധികാരങ്ങളും ജില്ലാ കളക്ടറിലേക്ക് നൽകിക്കൊണ്ട് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ അധികാരം പരമാവധി കുറയ്ക്കുക, ഇത്തരം ജനങ്ങളുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകത്തക്ക വിധം ഈ വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറായത്. കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി ഇത് അവതരിപ്പിച്ചെങ്കിലും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ടാണ് ഇതിന് പ്രത്യേക ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് മുന്നാകെ ഇത് പഠിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇത് മാറ്റിവെച്ചത്. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ.
ശരി, ഡൽഹിയിൽ നിന്ന് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്. ഈ മാസം 27, 29 തീയതികളിൽ ചേരുന്ന JPCയുടെ യോഗത്തിന് ശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. ഗുരുവായൂരിൽ തുളസിത്തറ അധിക്ഷേപിച്ച വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ ലൈസൻസ് റദ്ദാക്കാൻ മുനിസിപ്പാലിറ്റി നോട്ടീസ് നൽകി. നാഷണൽ പാരഡൈസ് ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. 2024-25 വർഷത്തിൽ ഹോട്ടലിന്റെ ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്നും നോട്ടീസിലുണ്ട്. വിവരങ്ങളുമായി ആനന്ദ് പുതൂരുണ്ട്. ആനന്ദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിൽ ഈ തുളസിത്തറയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നത്. തുടർന്ന് വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പോലീസ് വ്യക്തമാക്കിയ ചില കാര്യം, ഇയാൾ കഴിഞ്ഞ 25 വർഷമായി മാനസിക രോഗത്തിന് ചികിത്സ നേടുന്ന ആളാണെന്നായിരുന്നു. തുടർന്ന് ഇയാളെ പോലീസ് സ്വമേധയാ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഇയാൾ കഴിഞ്ഞ 25 വർഷങ്ങളായി ഒരു ഹോട്ടൽ, ഗുരുവായൂരിൽ ഒരു നാഷണൽ പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാനസിക വൈകല്യമുള്ള അല്ലെങ്കിൽ മാനസിക രോഗത്തിന് ചികിത്സിക്കുന്ന വ്യക്തിക്ക് എത്തരത്തിലാണ് ഒരു നോട്ടീസ് നൽകിയത് എന്ന ചോദ്യവുമായി BJP രംഗത്തുണ്ടായിരുന്നു. BJP വലിയ പ്രതിഷേധമാണ് ഈ ഹോട്ടലിലേക്ക് മാർച്ചടക്കം നടത്തിയിരുന്നത്. എന്തായാലും ഇതിനെ തുടർന്ന് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഈ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസ് കഴിഞ്ഞ ദിവസം ഹോട്ടലിന് മുമ്പിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ 48 മണിക്കൂറിനകം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റദ്ദ് ചെയ്യാതിരിക്കാനുള്ള വിശദീകരണം ഉടമസ്ഥ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് ഒട്ടിച്ചിട്ടുള്ളത്. നാളെ കൂടെ കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ വിശദീകരണം തന്നില്ലെങ്കിൽ, എക്സ്പ്ലനേഷൻ കൊടുത്തില്ലെങ്കിൽ ഈ റദ്ദ് ചെയ്യുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുള്ളത്.
ആനന്ദാണ് ആ വിവരങ്ങൾ നൽകിയത്. PP ദിവ്യക്കെതിരെ ആരോപണവുമായി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് കരാറുകൾ നൽകിയതിലും ദുരൂഹത. ദിവ്യ പ്രസിഡന്റായിരിക്കെയാണ് 10.47 കോടി രൂപയുടെ കരാർ നൽകിയത്. ദിവ്യക്കെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും മുഹമ്മദ് ഷമാസ്.
PP ദിവ്യക്കെതിരെയാണ് ഇപ്പോൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് കരാറുകൾ നൽകിയതിലും ദുരൂഹതയുണ്ടെന്നാണ് KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. 10.47 കോടി രൂപയുടെ കരാർ നൽകിയതിലുമാണ് ഇപ്പോൾ ക്രമക്കേട് നടന്നിരിക്കുന്നത്. ദിവ്യക്കെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നാണ് മുഹമ്മദ് ഷമാസ് വ്യക്തമാക്കുന്നത്. മിഥുൻ പിള്ളയുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, എന്തൊക്കെയാണ് ഈ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ?
ദൃശ്യ, KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമ്മാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ PP ദിവ്യക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നൊരു സാഹചര്യമുണ്ടായി. ഈ പാലക്കയം തട്ടിൽ ഉൾപ്പെടെ PP ദിവ്യയ്ക്ക് അനധികൃതമായി സ്വത്തുണ്ട്, അത് ബിനാമി ഇടപാടിൽ സംഘടിപ്പിച്ച സ്വത്തുക്കളാണെന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഈ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉന്നയിച്ചത്. അതിന് പിന്നാലെ ഈ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മുഹമ്മദ് ഷമ്മാസിനെതിരെ കേസ് കൊടുക്കുമെന്നൊരു കാര്യമാണ് PP ദിവ്യ മറുപടിയായി പറഞ്ഞത്. തൊട്ട് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് രംഗത്തെത്തിയത്. ജില്ലാ പഞ്ചായത്ത് ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് കരാറുകൾ നൽകിയതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 10.47 കോടി രൂപയുടെ കരാർ ദിവ്യ പ്രസിഡന്റായിരിക്കെ നൽകി. നിർമ്മിതി കേന്ദ്രം നേരിട്ടല്ല ഇത്തരം ഈ പ്രവർത്തികൾ നടത്തുന്നത്. നിർമ്മിതി കേന്ദ്രയ്ക്ക് നൽകിയ പദ്ധതി ഏറ്റെടുത്ത് നടത്തിയത് കാർട്ടൺ india അലയൻസ് എന്ന കമ്പനിയാണ്. നിർമ്മിതി കേന്ദ്രയുടെ ചെയർമാൻ ജില്ലാ കളക്ടറും സമിതിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാണ് എന്നും ഷമ്മാസ് പറയുകയുണ്ടായി. മാത്രമല്ല, അരുൺ കെ വിജയൻ കളക്ടറായ ശേഷം മാത്രം 5.25 കോടിയുടെ കരാർ നൽകിയതിൽ സംശയമുണ്ട് എന്നാണ് ഷമ്മാസ് പറയുന്നത്. കളക്ടറും സംശയനിഴലിലാണ്, അന്വേഷണം വേണമെന്നും ഇയാൾ ആവശ്യപ്പെടുന്നുണ്ട്. ADMന്റെ യാത്രയയപ്പ് ദിവസം ദിവ്യ എത്ര തവണ കളക്ടറേറ്റിൽ പോയി എന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഉന്നയിച്ച ഒരു ആരോപണത്തിനും തനിക്കെതിരെ താൻ ഉന്നയിച്ച ഒരു ആരോപണത്തിൽ PP ദിവ്യ മറുപടി പറഞ്ഞിട്ടില്ല. നിയമ നടപടി സ്വീകരിക്കാൻ ദിവ്യയെ വെല്ലുവിളിക്കുന്നുവെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാർട്ടൺ india കമ്പനി ഡയറക്ടറുടെയും ദിവ്യയുടെ ഭർത്താവിന്റെയും സ്ഥലമിടപാട് രേഖകൾ തയ്യാറാക്കിയത് ഒരേ ഓഫീസിൽ ഒരേ അഭിഭാഷകനാണെന്ന ഗുരുതര ആരോപണം കൂടി ഷമ്മാസ് ഉന്നയിക്കുന്നുണ്ട്. ദിവ്യക്കെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നാണ് ഷമ്മാസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദൃശ്യ,
അരുൺ, കളക്ടർ അരുൺ കെ വിജയനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഈ PP ദിവ്യ നടത്തിയ അഴിമതിക്ക് ഈ അരുൺ കെ വിജയൻ കൂട്ടുനിന്നു എന്നൊരു ആരോപണം തന്നെയാണ് ഇയാൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിൽ എടുത്തു പറയാൻ
മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.